ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ ഡേ ഇൻ my life നമുക്ക് കണ്ടാലോ. ഇതാ രാവിലെ തന്നെ ഇലയടയും ചായയും കുടിച്ചു. എന്നിട്ട് നാസ്തക്കുള്ള കറി ഉണ്ടാക്കലാണ്. ഇത് പപ്പടക്കറിയാണ്. പണ്ടത്തെ ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്ന കറിയാണിത്. എനിക്ക് ഉപ്പുമ്മ പറഞ്ഞു തന്ന കറിയാണിത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഉള്ളി, തക്കാളി, പച്ചമുളക് വെളിച്ചെണ്ണയിൽ നല്ലോണം വാട്ടിയെടുക്കുക, നല്ലോണം വഴറ്റിയെടുക്കുക. ഇതിൽ കടുക് ഉലുവയൊക്കെ ഇടുന്നവർക്ക് ഇടാം, ഞാൻ അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല. ഇപ്പം ഇതാ നല്ലോണം വാട്ടിയെടുത്തതിന് ശേഷം പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുക. പണ്ടത്തെ ആൾക്കാർ ഉണ്ടാക്കുന്ന കറിയൊക്കെ ഭയങ്കര ടേസ്റ്റാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനതുപോലെ ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ്. എന്തായാലും അവരെ കൈപ്പുണ്യമൊന്നും നമുക്ക് കിട്ടൂല. പണ്ടത്തെ ടേസ്റ്റ് വേറെ തന്നെയാണെന്ന് ഇപ്പം എല്ലാവരും പറയുന്ന കേൾക്കാം. ഇപ്പം ഇതാ അതിലിനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടീൻ്റെ കൂടെ മുളക് പൊടി, മല്ലിപ്പൊടി. മുളക് പൊടി ഇപ്പം ഞാൻ സാധാ മുളക് പൊടിയാണ് ഇട്ടിട്ടുണ്ടായേ, കാശ്മീരി ഒന്നല്ല. അതുകൊണ്ട് കുറച്ച് എരിവുണ്ടാവും. അതുകൊണ്ട് കുറച്ച് എരിവ് വേണ്ടാത്തവർക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിതിട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. ഇതാ ഞാൻ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അല്ല കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി എന്നിങ്ങനെയാണ് ഇട്ടിട്ടുണ്ടായത്. അങ്ങനെ ഇതാ നല്ലോണം വഴറ്റി കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് ഒന്ന് തിളക്കാൻ വെയിറ്റ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് ഈ പപ്പടക്കറി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ എല്ലാം കറി, വെറൈറ്റി കറിയെല്ലാം നല്ല രസം. പിന്നെ ഇത് കാണുമ്പോൾ മുട്ടക്കറി പോലെ ഉണ്ടാവും. ഇത് പരീക്ഷിച്ച് നോക്കാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ പറയണേ. പിന്നെ കമൻറ്റ് ചെയ്യണം, ഒരു സ്മൈലിയും കിട്ടിയിട്ട് കമൻറ്റ് ചെയ്യണം. ഇത് കാണുന്നവരെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ഇതാ പപ്പടം ഫ്രൈ ചെയ്ത് വെച്ചത് പപ്പടം ഉണ്ടായിരുന്നു. ആ പപ്പടം എടുത്തിട്ട് നല്ലോണം പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഈ തിളക്കുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുക്കണം, അതിന് മുമ്പേ ഇട്ട് കൊടുക്കരുത്. അപ്പോൾ തിളച്ചതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. ഇതേപോലെ നിങ്ങൾക്ക് ഒന്നും കറി വെക്കാനൊന്നും കാണുന്നില്ല, പപ്പടം കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പപ്പടം ഫ്രൈ ചെയ്തിട്ട് ഇതുപോലെ കറി ഉണ്ടാക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പപ്പടം ഇഷ്ടപ്പെടാത്തവർക്ക് എനിക്കറിയില്ല ഇഷ്ടപ്പെടുമോ ഈ കറിയെന്ന്. പക്ഷെ പപ്പടം ഇഷ്ടപ്പെടുന്നവർക്കും പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണിത്. എനിക്ക് പപ്പടം ഫ്രൈ ഇഷ്ടമല്ല, ഇതുപോലെ കറി ഇഷ്ടമാണ്. അങ്ങനെ ഇതാ നല്ല പപ്പടം കറി ആയി കഴിഞ്ഞു. പപ്പടം പച്ച ഇടരുത്, ഫ്രൈ ചെയ്തിട്ട് തന്നെ ഇടണം. ഒന്നും കൂടി തിളച്ചതിന് ശേഷം മാറ്റി വെക്കുക. അങ്ങനെ കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിന്, അതങ്ങനെ പാത്രമൊക്കെ കഴുകലാണ്. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു. ഇതാ ടൈൽസൊക്കെ ക്ലീൻ ചെയ്ത് കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യലാണ്. എന്ത് പണിയും അപ്പാടെ ആ സ്പോട്ടിൽ തന്നെ ചെയ്ത് തീർക്കുക, അല്ലെങ്കിൽ വലിയ ഭാരം പോലെയാണ് ഇരിക്കുക. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ആ പണിയൊക്കെ കഴിഞ്ഞു. ഇനി ഫുഡ് കഴിച്ചിട്ടാകുമ്പോഴുള്ള പാത്രം കഴുകലൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇത് ഓരോ സ്ഥലം എടുത്തെടുത്തത് ഓരോ സ്ഥലത്തായിട്ട് അങ്ങനെ ഇതാക്കി വെക്കലാണ്. പിന്നെ കുറച്ച് കുറച്ച് പാത്രം ഓരോന്നോരോന്നും കാണുമ്പോൾ അതും കഴുകി വെക്കും. പിന്നെ ഇത് ഒറോട്ടിയാണ് ഇന്ന് ഉണ്ടാക്കിയത്. പിന്നെ ഇതെല്ലാ പാത്രമെല്ലാം കഴുകി കഴിഞ്ഞാൽ ഇനി ഫുഡ് കഴിക്കലാണ് ഇനി അടുത്ത പരിപാടി.
ഇതാ നമ്മളങ്ങനെ തന്നെ കൊണ്ടുവച്ചിട്ട് അങ്ങനെ തന്നെ കഴിക്കണമെന്ന്. അപ്പോൾ ഇത് കണ്ടിട്ട് ഐജി പറയും ഇത് മുട്ടക്കറിയാന്ന്. ഞാൻ പറഞ്ഞ അല്ല, ഇത് പപ്പടക്കറിയാന്ന്. അവനിക്കറിയില്ലല്ലോ എന്താണെന്നുള്ളത്. അങ്ങനെ ഇതാ ഒറോട്ടി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒറോട്ടി കൊടുക്കലാണ് പിള്ളേർക്ക്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇവിടെ ബാൽക്കണിയിൽ ഇരിക്കലാണ്. ഇന്ന് സ്കൂളില്ലാത്തൊരു ദിവസമാണ്. സ്കൂളില്ലാത്തതെന്നല്ല, സ്കൂൾ ലീവുള്ളൊരു ദിവസമാണ് ഇന്ന്. ലീവ് കൊടുത്തതാണ് കളക്ടർ. എന്താണെന്ന് വെച്ചാൽ മഴയായതുകൊണ്ട്. പക്ഷെ മഴ ഇന്ന് ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ നാളെ സ്കൂളുള്ള ദിവസം മഴയുണ്ടാവും, അതാണ് അവസ്ഥ. പിന്നെ ഇതാ ഈ ഫ്രൂട്ട് നിങ്ങൾക്കറിയോ? കാക്ക ഫ്രൂട്ട് എന്നാണ് പറയുക. ഓരോ സ്ഥലത്തും ഓരോ പേരാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ കാക്ക ഫ്രൂട്ട് എന്നാ പറയുക. തക്കാളി പോലെയുണ്ട് കാണാൻ. മുറിച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെയാണ് ഉണ്ടാകുക. നല്ല ടേസ്റ്റാണ്, നല്ല മധുരം ഉണ്ടായിന്. പിന്നെ വേറൊരു കറിയും കൂടി നമുക്ക് പരീക്ഷിച്ചാലോ. ഇതാ പച്ചമുളകിൻ്റെ കറി, നല്ല ചില്ലി കറി എന്ന് പറയാം. അപ്പോൾ പച്ചമുളക് നല്ലോണം കീറിയെടുക്കുക. എത്ര പച്ചമുളകുണ്ടോ അത്രയും എടുത്തോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തൈര് വേണം. പക്ഷേ എൻ്റെ കയ്യിൽ തൈര് ഇപ്പം ഇല്ലാഞ്ഞിട്ട് ഞാൻ തൈര് ഒഴിച്ചിട്ടില്ല. അപ്പോൾ തൈര് ഒഴിച്ചാലാണ് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാകുക ഈ കറി. ഇത് ഈ പറഞ്ഞ പോലെ എല്ലാം വെളുത്തുള്ളി ഇതേപോലെ ഉടച്ചെടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്തിട്ട് കടുക്, ജീരകം എന്നിവ പൊട്ടിച്ച് കൊടുക്കുക. നല്ലോണം പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഇനി പച്ചമുളകാണ് ഇട്ട് കൊടുക്കേണ്ടത്. വെളുത്തുള്ളി ഞാൻ പറഞ്ഞിട്ടില്ലേ ചതച്ചതിടുകയാണ്, നല്ലോണം പേസ്റ്റാക്കി ടേസ്റ്റ് ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി ഇതാ ഇതിൽ പച്ചമുളക് ഇട്ട് കൊടുക്കുക. നല്ലോണം തിളച്ച് പൊട്ടിയതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് അത് നല്ലോണം വഴറ്റിയെടുക്കുക. നല്ലോണം വഴറ്റിയതിന് ശേഷം മാത്രമേ വെളുത്തുള്ളി ചേർക്കാവൂ. നിങ്ങൾക്ക് വെളുത്തുള്ളി പേസ്റ്റാണുള്ളതെങ്കിൽ വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തോ. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്തായാലും അതിന് കിട്ടൂല, അതുകൊണ്ടാണ് പറഞ്ഞത്. അതിന് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അതും ചേർത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇത് പൊട്ടിത്തെറിയെല്ലാം കാണാം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി നിന്നിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. കണ്ണിലും മൂക്കിലൊന്നും പൊട്ടിത്തെറിച്ചിട്ട് എന്നെ പറയണ്ട, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇങ്ങനെ ഇതാ ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. അപ്പോഴും നല്ലോണം പൊട്ടിത്തെറിക്കുന്നതായിട്ട് കാണാം. അതുകൊണ്ട് കുറച്ച് ദൂരെ നിന്നിട്ട് ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ചോറൊക്കെ ഇറങ്ങാൻ ബെസ്റ്റ് അടിപൊളിയായിട്ടുള്ള കറിയാണിത്. അപ്പോൾ ഇതിനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി കുറച്ച് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അങ്ങനെ എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ചേർക്കുക. ഇതിന് ശേഷമാണ് തൈര് ചേർക്കേണ്ടത്. ഞാൻ പക്ഷേ തൈര് ചേർത്തിട്ടില്ല, എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല അതുകൊണ്ട്. എന്നിട്ട് ഞാൻ പുളിയാണ് ചേർത്തത്. പുളി ഒന്ന് കുറച്ച് നല്ലോണം കഴുകിയിട്ട് കുറച്ച് പുളി ചേർത്ത് കൊടുക്കുക. എനിക്ക് പുളിങ്കറിയൊന്നും അധികം ഇഷ്ടമല്ല, പക്ഷേ പച്ചമുളക് കൊണ്ട് ഉണ്ടാക്കിയ കറി അടിപൊളിയായിരുന്നു. അതിൻ്റെ കൂടെ തൈരും കൂടി ചേർത്ത് അടിപൊളിയാവുമായിരുന്നു. അങ്ങനെ ഇത് തിളച്ചതിന് ശേഷം മാറ്റി വെക്കുക. ചോറിൻ്റെ കൂടെയെല്ലാം ഉപയോഗിക്കുക. നല്ല ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണിത്. പിന്നെ ഇനി ഞങ്ങൾക്ക് റൂമിൽ വന്നപ്പോൾ കുറച്ച് മടക്കി വെക്കാനൊക്കെ ഉണ്ടായിന്. അതെല്ലാം മടക്കി വെച്ച് അടിച്ച് വാരി അടിച്ച് വരുമ്പോൾ എല്ലാം എടുത്ത് മാറ്റി വെക്കലായിരുന്നു. കുട്ടികൾ കളിക്കുന്ന ഐറ്റംസ് എല്ലാം അത് എന്നിട്ട് ഒരു പെട്ടിയിലിട്ടേച്ച് അത് തിരിച്ച് അതേപോലെ അത് നിലത്തൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. ഇതാണ് ഐസിൻ്റെ മെയിൻ പരിപാടി. എല്ലാം എടുത്തിട്ട് അപ്പുറത്തിട്ട് ഇപ്പുറത്തിട്ട് എന്നിട്ട് കുറേ കാട്ടാക്കി വെക്കുക. വേദി ആയി തന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ അടിച്ചു വരുന്ന സമയത്ത് എല്ലാം പെറുക്കിയിട്ടെന്ന് പറഞ്ഞില്ലേ, ഇതാ എല്ലാം തിരിച്ച് അതേപോലെ ഇട്ടിട്ടാ. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് പാത്രം കൂടി കഴുകാനുണ്ടായി, അതും കൂടി കഴുകി വെക്കലാന്ന്.
നിങ്ങൾ ഗ്ലാസ്സെല്ലാം സ്റ്റീൽ.
സ്റ്റീൽ ചേരി കൊണ്ട് നല്ലോണം ലിക്വിഡ് ഉപയോഗിച്ചിട്ട് കഴുകിയാൽ നല്ല ക്ലീൻ ഉണ്ടാവും. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ കഴുകിയെടുക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഗ്ലാസ്സിനെല്ലാം ഒരു എന്താ പറയുന്ന ഈ വെളിച്ചെണ്ണേൻ്റെ എല്ലാം ഒരു ഇതായിരിക്കും. അപ്പോൾ അതെല്ലാം പോകാൻ വേണ്ടിയിട്ട് സ്റ്റീൽ ചേരിയും അത് കുറച്ച് ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നല്ലോണം വൃത്തിയിൽ തേച്ചരച്ച് കഴുകി കൊടുക്കുക. അതിന് ശേഷം ഇതാ കുറച്ചും കൂടി പാത്രമുണ്ട്, അതും കൂടി കഴുകലാന്ന്. ഈ പാത്രത്തിൻ്റെ അവസ്ഥ പറയണ്ടല്ലോ, ടൈൽസ് നല്ല ഒരുങ്ങി വരുമ്പോഴായിരിക്കും അടുത്ത കഴിച്ചിട്ടുണ്ടാകുക. അപ്പോൾ അടുത്ത ഫുഡ് കഴിച്ചിട്ടാകുമ്പോൾ അതിൻ്റേതാദ്യം ഒരു ചായ കുടിച്ചാൽ മതി, ഇഷ്ടംപോലെ പാത്രം ഉണ്ടാവും. അതാണ് നമ്മളെ വീട്ടിൻ്റെ അവസ്ഥ, എല്ലാവരുടെയും അങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെ ഇതെല്ലാം കഴുകിയെടുത്ത് അത് അതാത് സ്ഥലത്ത് വെച്ചിട്ട് ആ പണിയും കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്കിതാ എനിക്ക് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. കടയിൽ കുറച്ച് സാധനം എടുക്കണം. പിന്നെ എൻ്റെ ഫ്രണ്ട്സും വരുന്നുണ്ടായിന്, അവർക്ക് ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ ഒരു ഷോപ്പിലേക്ക് കയറിയതാണ്. അങ്ങനെ ഷോപ്പിൽ കയറിയത് സന്തോഷം എന്നാണ് ഷോപ്പിൻ്റെ പേര്. വലിയ ഷോപ്പാണ്, ഹോൾസെയിൽ ഷോപ്പാണ്. നമ്മൾ ഇവിടെ നിന്നാണ് ഡ്രസ്സ് എടുക്കുന്നത്, നല്ല വിലക്കുറവിന് കിട്ടും. അതുകൊണ്ട് ഇതാ നല്ല അടിപൊളി വലിയ വലിയ ഷോപ്പാണിത്. നല്ല ടോപ്സ് ഉണ്ട് ഇവിടെ. ടോപ്സ് പിന്നെ ഹിജാബ് ഷോള് അടിപൊളിയാണ്, നല്ല റേറ്റ് കുറവുണ്ട്. നമുക്ക് ഒരു എന്താ പറയുക വേർത്തായിട്ടുള്ള നമുക്ക് അടിപൊളിയായിട്ട് വാങ്ങിക്കാൻ പറ്റിയ നല്ല ഷോപ്പാണിത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഞാൻ എന്താ പറയുക ബില്ലടിക്കാൻ പോവാണ്. ബില്ലടിക്കലും എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ വീട്ടിലേക്ക് മടങ്ങി. പിന്നെ ഉച്ചക്കത്തെ ചോറ് ഇതാ നല്ല സദ്യയും പായസമൊക്കെ ഉണ്ടായിന്, എല്ലാം കഴിച്ച്. പിന്നെ ഇതാ നമ്മൾ എൻ്റെ വീടിൻ്റെ കുറച്ച് തൊട്ടപ്പുറത്താണ് ഒരു അമ്പലം ഉണ്ടായിന്, അവിടുത്തെ പരിപാടിയാണിത്. ഉറുമ്പേരി അമ്പലം അങ്ങനെയാണ് പേര്. അവിടുത്തെ നല്ല പരിപാടിയുണ്ട്. 15 ദിവസം എങ്ങാനായി പരിപാടി. കുറേ ദിവസമായി ഈ പരിപാടിയൊക്കെ തുടങ്ങിയിട്ട്. നല്ല സൗണ്ടെല്ലാം കേൾക്കാം. പിന്നെ ഇത് കടയിൽ നിന്ന് ഒരു കുട്ടി കൊണ്ടുത്തന്നതാണ്, ചെറുപുളിയാണ് ഇതിൻ്റെ പേര്. നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് പറയണേ. കുട്ടികൾ എന്നോട് പറഞ്ഞത് എന്നാ പ്ലം അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായത്. അങ്ങനെ ഇത് കല്ലുമ്മക്കായി ഫ്രൈ ചെയ്തിട്ട് എനിക്ക് കഴിക്കലാണ്. രാത്രിക്കത്തെ ഡിന്നറാണിത്. ഇതിനും പല പല പേരാണ് പല നാട്ടിലും. അങ്ങനെ ഇതാ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.